ദേ, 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 ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് വെറും തട്ടിപ്പാണ്. ഇപ്പം ഞായറാഴ്ചയാണ്, രാവിലെ സമയം പത്ത് മണിയായി. എന്നിട്ട് നിഷാൻ എഴുന്നേറ്റ് വന്ന് പല്ല് തേച്ച് ദേ അവന് കുടിക്കാൻ കാപ്പി ഇപ്പൊ ജസ്റ്റ് കൊടുത്തതേ ഉള്ളൂ, അത് കുടിച്ചു തുടങ്ങിയിട്ട് പോലും ഇല്ല. എന്നിട്ട് ഇനി വായിക്കാനിരിക്കും. വായനയൊക്കെ ഒക്കെ നല്ലതാണ്, പക്ഷെ അരമണിക്കൂറേ വായിക്കൂ. അത് കഴിയുമ്പോഴത്തേക്കും ബെല്ലടി വരും അവന്റെ ഫ്ലാറ്റിലെ കൂട്ടുകാര്, പിന്നെ ഫുള്ള് കളി. ഞായറാഴ്ച ആണല്ലോ. ഇതൊക്കെ ചുമ്മാ ഒരു തുടക്കം, ഉടായ്പ മാത്രം. എന്തായാലും ഏതാ വായിക്കുന്നത്, ഏത് ബുക്കാ?
അയ്യോ, ആദ്യം വായിക്കുന്നത് നന്ദലാലിന്റെ സഫ- സവാരിയാണ്.
ക്യാമറയിലും കൂടി കാണിച്ചേക്ക്.
ഇതാ.
നന്ദനാറിന്റെ സവാരി.
ഇതിപ്പോ ഞാൻ ഇപ്പോൾ വായിച്ചു തുടങ്ങിയതേ ഉള്ളൂ. പിന്നെ എൻ്റെ ലൈബ്രറി ബുക്ക് റോൾ ഡാലിൻ്റെ Danny the Champion of the World.
ഈ നിഷാൻ ഈ വായിക്കുന്ന നന്ദനാറി സവാരി എന്ന് പറയുന്ന ബുക്കിന്റെ പ്രത്യേകത, ഇത് ഡി സി ബുക്സിന്റെ മാമ്പഴം സീരീസ് എന്ന് പറയുന്ന സീരീസ് ഉണ്ട്, കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അതിലെ പ്രശസ്തരായ എഴുത്തുകാര് ഇതുപോലെ ഇപ്പൊ നന്ദനാർ, തകഴി, എസ് കെ പൊറ്റക്കാട്, ഏഹ് ബഷീർ, അങ്ങനെ പല സാഹിത്യകാരന്മാരുടെയും അവരുടെ പല ബുക്കുകളും നമ്മൾക്ക് വായിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാകാറൊന്നുമില്ലല്ലോ. അതുകൊണ്ട് കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലൊക്കെ വായിക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി മാമ്പഴം ഇറക്കിയിട്ടുള്ള ഒരു സീരീസാണ് ഈ മാമ്പഴം. ഡി സി ബുക്സ് ഇറക്കിയ സീരീസാണ് മാമ്പഴം സീരീസ്. ഇത് അതിലെ കുറച്ച് ബുക്കുകൾ ഞങ്ങൾ വാങ്ങിയപ്പോൾ നിഷാന്റെ എഴുത്തൊക്കെ ആയിട്ട് ഇത് ആ എന്ന വേട്ടക്കാരൻ സക്കറിയയുടേത്, എസ് കെ പൊറ്റക്കാടിന്റെ വിഘ്നേശ്വരൻ, തകഴിയുടെ മാഞ്ചുവട്ടിൽ, കാരൂരിന്റെ ഉതുപ്പാന്റെ കിണർ, അങ്ങനെ കുറെയൊക്കെ ഉണ്ട്. ബഷീറിന്റെയും പലതൊക്കെ ഉണ്ട്. അതൊക്കെ ഇത് എവിടെയൊക്കെയോ ഇരിപ്പുണ്ട്.
തേന്മാവ് ഉണ്ടായിരുന്നു, കാണാതെ പോയി.
അതാണ് ഈ മാമ്പഴ സീരീസ്. അത് വായിച്ചു തുടങ്ങുന്നത് നമുക്ക് എപ്പോഴും നല്ലതായിരിക്കും. ഭാഷയും നന്നാകും, കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും, നല്ല കഥകളുമാണ്. അതാണ് ഈ ഡി സി ബുക്സിന്റെ മാമ്പഴം സീരീസ്. നിഷാനി, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? നമ്മൾ ഈ വായനാ ദിനമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പൊ സ്കൂളില് വായനാ ദിനത്തിന്റെ വല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു?
അതായത് വായനാദിനത്തിന്റെ പരിപാടികളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ക്വിസും പ്രസംഗവും മാത്രമേ ഇല്ലായിരുന്നു.
ഓ, ആ.
ഞങ്ങൾക്ക് ഭയങ്കര കഷ്ടമായി പോയി. പക്ഷേ ഞങ്ങൾ ഞാൻ വേറെ പരിപാടിക്ക് പങ്കെടുത്തു. ഏഹ് ഞാൻ പങ്കെടുത്ത പരിപാടി പുസ്തകാസ്വാദനമാണ്. പിന്നെ ഞാൻ പങ്കെടുത്ത് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഏത് ഏത് ബുക്കാ പരിചയപ്പെടുത്തിയത്? അത് പറ, ബുക്കിനെ കുറിച്ച് പറ.
സോറി, ഞാൻ മാലിയുടെ സർക്കസാണ് പരിചയപ്പെടുത്തിയത്.
ഈ സർക്കസ് ആണോ?
അതെ തന്നെ.
ഇതാണ് മാലിയുടെ സർക്കസ്. നിഷാൻ ഇതൊരു രണ്ട് മൂന്ന് തവണ ഉം, വായിച്ചിട്ടുള്ളതാണ്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടുള്ള ബുക്കാണ്. അതാണ് നിഷാൻ പരിചയപ്പെടുത്തിയത്.
ഓ, പിന്നെ യൂട്യൂബ് ചാനൽ പറഞ്ഞില്ല, അതുപോലൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഒരു ആസ്വാദനം. ഓ, ആ ഈ ബുക്ക് ആസ്വാദനപ്പെടുത്തിയതിനാണ് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്.
ഒന്ന് പറയാമോ? പുസ്തകത്തിൽ നിന്ന് പരിചയപ്പെടുത്താവോ?
ഓക്കെ, ഇത് മാലി എഴുതിയൊരു പുസ്തകമാണ്.
വി മാധവൻ നായർ.
യെസ്, മാലി വി വാ- മാധവൻ നായരാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. മൃഗങ്ങൾ മാത്രമുള്ളൊരു സർക്കസ്, അവിടെ മനുഷ്യന്മാരില്ല.
അവിടുത്തെ അഭ്യാസങ്ങൾ കാണിക്കുന്നത്, പരിപാടികൾ നടത്തുന്നത്, മാനേജർ ടിക്കറ്റ് കൗണ്ടറിൽ ടിക്കറ്റ് കൊടുക്കാനിരിക്കുന്നത് വരെ മൃഗങ്ങളാണ്. ഈ മൃഗങ്ങളെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന പുസ്തകമാണ് ഇത്. അപ്പോൾ കോമൺ സർക്കസ് എന്നൊരു സർക്കസ് ഉണ്ടായിരുന്നു കോമൺ മാസ്റ്റർ നടത്തിയിരുന്നത്. അതിലെ മൃഗങ്ങളാണ് ഈ മൃഗങ്ങൾ. പക്ഷേ കോമൺ മാസ്റ്ററിന്റെ മകൻ ചിരിക്കുടുക്കിയെ അത് തട്ടിക്കൊണ്ടുപോയി. കേരളം എന്ന് പറയുന്ന കോമൺ സർക്കസിന്റെ തന്നെ മാനേജറായിരുന്നു ഇതിന് കാരണം. കാരണം അയാൾക്ക് ഈ സർക്കസ് വേണം. അങ്ങനെ ചിരിക്കുടുക്കിയെ നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്തിലാണ് കോമൺ മാസ്റ്റർ മരിക്കുന്നത്. പക്ഷേ ചതിയനായ കേളന്റെ കൂടെ മൃഗ സർക്കസുകാരൻ ഇല്ല, കോമൺ മാസ്റ്റർ മൃഗങ്ങളെ നിൽക്കത്തില്ല. അവർ പുതിയൊരു സർക്കസ് തുടങ്ങി.
ജന്തു സർക്കസ്.
അങ്ങനെ ജന്തു സർക്കസ് ജന്തു സർക്കസ് പെട്ടെന്ന് തന്നെ വലിയൊരു ഹിറ്റായി മാറി. അത് കുട്ടികൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം ഹിറ്റാവാൻ എങ്ങനെ ഇരിക്കും? കരടികളാണ് ട്രപ്പീസ് കളിക്കുന്നത്, കുതിരയും എന്താ ഒട്ടകവും തമ്മിലുള്ള ഹോക്കി കളിയുണ്ട്, പിന്നെ കുറുക്കൻ്റെ മാജിക് ഉണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ ഈ പുസ്തകത്തിലുണ്ട്. ഇനി കേളൻ അവൻ്റെ അനുയായിയായ ചാപ്പനും ചേർന്ന് ജന്തു സർക്കസ് ഇല്ലാതാക്കാൻ തീരുമാനിക്കും. അപ്പോൾ അവർ ജന്തു സർക്കസ് ഇല്ലാതാക്കാൻ ഒരുപാട് പരിപാടികൾ നടത്തും. ഇനി അവർക്ക് മൃഗങ്ങൾക്ക് ചിരിക്കുടുക്കിയെ തിരിച്ചു കിട്ടും. ഇനി എന്താണ് സംഭവിക്കുക, തുടർന്നുള്ള കാര്യങ്ങളാണ് വായനയിലുള്ളത്. നമ്മൾ കുട്ടികൾക്ക് മനസ്സിലാവുന്ന ലളിതമായ ഈ ബുക്സ് ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡി സി ബുക്സ് ആണ്. മാമ്പഴം സീരീസിലെ ഒരു ബുക്കാണിത്. മാമ്പഴം
മാമ്പഴ സീരീസിലെ ബുക്കല്ല, ഡി സി ബുക്സ് ഇറക്കിയത്.
മാമ്പഴം
ആ മാമ്പഴം. എന്നാൽ അവരുടെ സീരീസ് ആയിട്ട് ഇറങ്ങിയത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ബുക്കുകളാണ്.
മാമ്പഴം എന്ന് വെച്ചാൽ ഡി സി ബുക്സിലെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങളാണ് മാമ്പഴം.
ആ
അപ്പോൾ നമുക്ക് വായനാദിനത്തിൽ വായിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു പുസ്തകമാണിത്.
ഞാൻ എൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ വായിച്ചു തുടങ്ങുന്ന സമയങ്ങളിൽ ഞാൻ ഇത് ഈ സർക്കസ്, മാലിയുടെ സർക്കസ്, അതെ മാലിയുടെ പോരാട്ടം, സർക്കസും പോരാട്ടവും, പിന്നെ ഒരു ബുക്കുണ്ടായിരുന്നല്ലോ അത് അതുണ്ട്, ഇതൊക്കെ വായിച്ചാണ് തുടങ്ങിയത്.
സെയിം സെയിം സർക്കസ്.
അങ്ങനെയാണ് ഞാൻ എനിക്ക് വായന ഇഷ്ടപ്പെടാൻ കാരണം ഇതൊക്കെ തന്നെയാണ്. ജന്തുക്കൾ നടത്തുന്ന സർക്കസ്, അങ്ങനെ പല ഇമാജിനേഷൻസ് പൊളിയായിരുന്നു.
അപ്പോൾ നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമാണിത്. എന്തായാലും സ്കൂള് പൊളിയല്ലേ?
പിന്നെ സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? ഒരാഴ്ചയായല്ലോ, ഒരു എത്ര രണ്ട് മൂന്നാഴ്ച ഞങ്ങൾക്കായാലും ഒരാഴ്ചയായി.
നിങ്ങൾക്കൊരാഴ്ച ആയതല്ലേ ഉള്ളൂ. സ്കൂൾ പരിചയപ്പെട്ടു, നല്ല കിടിലൻ സ്കൂളല്ലേ,
ഞാൻ പഠിച്ച എൻ്റെ സ്കൂളായിരുന്നു എസ്
അതിലൊരു പ്രസക്തിയില്ല. നീ പഠിച്ച സ്കൂളാന്ന് പറയത്തേ ഇല്ല. ഏ കാരണം അത്രയ്ക്ക് നല്ല ഗ്രൗണ്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ
ഗ്രൗണ്ടോ പപ്പ പഠിപ്പിക്കുന്നതല്ലേ.
പഠിപ്പിക്കുന്നതെല്ലാം പൊളിയായിട്ടാണ്, പൊളി ടീച്ചർമാരല്ലേ. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ വലിയ ഗ്രൗണ്ടാണ്, വലിയ ഗ്രൗണ്ടല്ലേ. പക്ഷെ ഞങ്ങൾക്ക് കളിക്കാൻ കിട്ടാറില്ല. അവിടെ എപ്പോഴും മറ്റേ വലിയ ചേട്ടന്മാരൊന്ന് കളിക്കും.
ഞങ്ങൾക്ക് ഒരിക്കലും അവിടെ പി ടി കളിക്കാൻ കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളപ്പുറത്തെ സൈഡിൽ നിന്ന് ബോൾ എറിഞ്ഞ് കളിക്കും.
സ്കൂളിലെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ ചോദിച്ചേ, ഇത്ര നേരമായിട്ടും പി ടി ഗ്രൗണ്ട് കളിക്കാൻ കിട്ടില്ല അതൊക്കെ മാത്രമേ പറയൂ. എന്താ നിഷാൻ?
ക്ലാസ് ഞങ്ങളെ ഒരു ഇതുവഴി വരുന്നൊരു സ്ഥലത്ത് കൂടെ പോകുന്നൊരു ക്ലാസ്സാണ്. അത് മനസ്സിലായോ?
എല്ലാവർക്കും കിട്ടിയല്ലോ. ഇതുവഴി പോയിട്ട് വലത്ത് തിരിഞ്ഞ് ഇടത്തോട്ട് പോയിട്ട് നേരെ കാണുന്ന സ്കൂൾ.
ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയാൽ മതി, എല്ലാവർക്കും ശരിയായിരിക്കും.
ഓക്കെ, അവന്റെ സ്കൂൾ വിശേഷമൊക്കെ കേട്ടു. അപ്പൊ ഏതായാലും ഇതാണ് ഇന്നത്തെ ആ അതും കൂടെ പറയാം. ഇതുണ്ടോ നിഷാന്റെ ചുണ്ട് മനസ്സ് മനസ്സിലാവുമെന്നറിയില്ല, ഒന്ന് കാണിച്ചേടാ. കണ്ടോ, പഴുത്തിരിക്കുകയാണ്.
ബിനോ
വേറൊന്നുമല്ല, ഞങ്ങൾ ഒട്ടും നിഷാനോട് പറഞ്ഞിട്ടില്ല വലിയവരുടെ കൂടെ ഫുട്ബോൾ കളിക്കല് വലിയവരുടെ കൂടെ ഫുട്ബോൾ കളിക്കല് എന്ന് ഞങ്ങൾ നിഷാനോട് പറഞ്ഞിട്ടേ ഇല്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇന്നലെ നിഷാൻ ഞങ്ങളുടെ കൂടെ കളിക്കാൻ വന്നു ഫുട്ബോള്. അതിനിടയ്ക്ക് പരിക്ക് പറ്റി. ഇന്നലെ ചെറിയ മുറിവും തടിപ്പും ഉള്ളായിരുന്നു. രാവിലെ ഇപ്പൊ എഴുന്നേറ്റ് വന്നപ്പോഴാണ് പഴുത്തിരിക്കുന്നത്. അവൻ അങ്ങനെ തന്നെ വേണം. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും. അയ്യോ അയ്യോ, അത് നല്ല കാര്യമാണല്ലോ.
പിന്നെ
ആദ്യം കഴിക്കും, ഇതുപോലത്തെ കാര്യങ്ങളാ ചെയ്യുന്നെങ്കിൽ പിന്നെയും കഴിക്കും. അത് അത് രീതി ആ രീതി അവസാനിപ്പിക്കാം. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ് കുളവാക്കുന്നില്ല. മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും.
അതുവരെ വെയിറ്റ്, നിങ്ങൾ കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കുക അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പൊ അപ്പൊ പുതിയ വീഡിയോയിൽ കാണാം.
അത് അതുവരെ ബൈ.
അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പൊട്ടിയ ചുണ്ടുള്ള നിഷാനൊപ്പം നിബിൻ.
നിഷാൻ.